ലോകത്തിലെ ഏറ്റവും വലിയ ധനികനാരാണ്? പലർക്കും പല പേരുകൾ പറയാനുണ്ടെങ്കിലും ചരിത്രം രേഖപ്പെടുത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ ധനികന്റെ കഥ പറഞ്ഞാലോ? വർഷം AD 1280. പുതപ്പു ചൂടിയ ആഫ്രിക്കൻ ഇടനാടുകൾ, സഹാറ മരുഭൂമിയുടെ കാറ്റ് പൊടിപ്പടലങ്ങൾ ഉയർത്തി വീശുന്ന കാലത്ത് വളരെ സമ്പന്നമായ മാലി സാമ്രാജ്യത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു കുട്ടി വളരുകയാണ്. അവന്റെ പേരാണ് മൂസ. കുട്ടിയായ മൂസ നക്ഷത്രങ്ങളിലേക്ക് നോക്കി വൻ സ്വപ്നങ്ങൾ കാണുന്നവനായിരുന്നു. രാജവംശത്തിൽ ജനിച്ചവനാണെങ്കിലും മൂസയുടെ ബാല്യകാലം സമ്പന്നമല്ലായിരുന്നു. ചെറുപ്പം മുതൽ മൂസയെ ആകർഷിച്ചത് ഒരു കാര്യമായിരുന്നു: മാലി സാമ്രാജ്യത്തിലൂടെ ഒഴുകുന്ന പൊന്നിന്റെ പാതകൾ. ഗ്രാമത്തിലെ മുതിർന്നവർ പറയാറുണ്ടായിരുന്നു, നമ്മുടെ ഭൂമിയുടെ അടിയിൽ ഉറങ്ങുന്നത് ലോകം കാണാത്ത ധനപരവതാനികളാണ്. അന്നാണ് മൂസയുടെ മനസ്സിൽ ആദ്യമായൊരു തീരുമാനം ജനിച്ചത്: ഈ ദേശത്തിന്റെ സമ്പത്ത് ലോകത്തോട് പങ്കുവയ്ക്കണം എന്ന രഹസ്യാഗ്രഹം. എന്നാൽ അവനറിഞ്ഞില്ല, ഒരുനാൾ ലോകചരിത്രത്തിൽ ഏറ്റവും സമ്പന്നനായ മനുഷ്യൻ എന്ന പദവി അവനെ തന്നെയാണ് തേടിയെത്താൻ പോകുന്നതെന്ന്.